ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പൂജ ഗർഭിണിയാണെന്നുള്ള സത്യം അർജുനോട് പറയാൻ കേട്ടോ. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണെന്ന് വരാനിരിക്കുന്നത്. അർജുൻ പൂജയെ അരുണിമയുടെ അടുത്ത് ഹോസ്പിറ്റലിൽ തന്നെ ആക്കിയ ശേഷം നേരെ കിരണിനെ കാണാൻ വേണ്ടി പോവാണ്. അങ്ങനെ SP കിരണിനോട് എല്ലാ കാര്യങ്ങളും അർജുൻ അങ്ങ് തുറന്ന് പറയാണ്. പൂജയെ തിരിച്ചു കിട്ടിയ വിവരവും നന്ദനങ്കിൾ പറഞ്ഞ കാര്യവും ഒക്കെ അർജുൻ അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കിരൺ പറയുകയാണ്, എത്രയും പെട്ടെന്ന് തന്നെ റാണിയെ അറസ്റ്റ് ചെയ്യണം എന്ന് പറയുമ്പോൾ അർജുൻ ഒരു ചോദ്യം അങ്ങ് ചോദിക്കുകയാണ്, കമ്മീഷണറാണ് ഇതിൻ്റെ പുറകിലെങ്കിൽ കമ്മീഷണറെ എന്തുകൊണ്ട് വെളിച്ചത്ത് വരുന്നില്ല?
ഇത്
കമ്മീഷണർക്ക് എന്താണ് പറ്റിയത്? അയാളെക്കുറിച്ച് ഒരു വിവരവുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ കിരൺ പറയുന്നുണ്ട്, ഞാൻ കമ്മീഷണറെ കുറിച്ച് അന്വേഷിച്ചു, അപ്പോൾ എനിക്ക് അറിയാൻ കഴിഞ്ഞത് കമ്മീഷണർ ഇപ്പോൾ സ്ഥലത്തില്ല എന്ന് തന്നെയാണ്. കമ്മീഷണർക്ക് എന്തെങ്കിലും അപകടം പറ്റിയതാണോ ഒന്നും തന്നെ അറിയാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും 2 ദിവസത്തിനുള്ളിൽ തന്നെ കമ്മീഷണർക്ക് എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതിനെ കുറിച്ച് അറിയാൻ കഴിയും. അഞ്ജനയുടെ വീട്ടിൽ തന്നെയാണ് അവസാനമായിട്ട് കമ്മീഷണർ പോയിട്ടുള്ളത്. അതിൻ്റെ ശേഷം കമ്മീഷണർക്ക് എന്താണ് സംഭവിച്ചിട്ടുള്ളത്? എന്തെങ്കിലും അപകടം പറ്റിയതാണോ അതോ കമ്മീഷണർ തൽക്കാലത്തേക്ക് എവിടേക്കെങ്കിലും മാറി നിന്നതാണോ ഒന്നും തന്നെ അറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം കൂടി പറയട്ടോ. അങ്ങനെ കമ്മീഷണറെ കുറിച്ച് എന്തായാലും 2 ദിവസത്തിനകം എന്തെങ്കിലും ഒരു വിവരം കിട്ടാതിരിക്കില്ല. അപ്പോഴത്തേക്കും റാണിയെ കസ്റ്റഡിയിലാക്കണം എന്നുള്ള കാര്യം അങ്ങ് പറയട്ടോ. അങ്ങനെ അർജുൻ പറയുകയാണ്, എന്തായാലും കിരൺ നീ വഴിയെ വാ, ഞാൻ ആദ്യം തന്നെ വീട്ടിലേക്കൊന്ന് പോവട്ടെ, എന്നിട്ട് അവളെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവളുടെ നാടകമൊന്ന് മനസ്സിലാക്കി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ ശേഷം അർജുൻ നേരെ വീട്ടിലേക്ക് അങ്ങ് പോവാണ്. ഈ സമയത്ത് റാണിയാണെങ്കിലോ അച്ചമ്മയെ തീർക്കണം എന്നതിൻ്റെ ശേഷം കമ്മീഷണറുടെ മുന്നിൽ ചെന്ന് നിന്ന് ബാക്കിയുള്ള തുക കൂടി വാങ്ങണം എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കും കേട്ടോ. അതല്ല എന്നുണ്ടെങ്കിൽ അർജുൻ്റെ വീട്ടിൽ ആരെയും ഞാൻ കൊന്നിട്ടില്ല എന്ന് അറിഞ്ഞാൽ എനിക്കെന്തായാലും അയാൾ ഞാൻ ചെയ്ത ജോലിക്കുള്ള പൈസ എനിക്ക് തരില്ല. അതുകൊണ്ട് ഒരാളെങ്കിലും ഇല്ലാതാക്കിയാൽ എനിക്ക് അയാളുടെ മുന്നിൽ ധൈര്യത്തിൽ പോയി നിന്നിട്ട് എനിക്ക് ബാക്കിയുള്ള പൈസ കൂടി ചോദിച്ചു വാങ്ങാമല്ലോ എന്നുള്ള ഉദ്ദേശത്തിൽ അച്ചമ്മയ്ക്ക് ചായ ഉണ്ടാക്കിയിട്ട് റാണി നേരെ അച്ചമ്മയെ കുടിപ്പിക്കാൻ വേണ്ടി അതിൽ വിഷം ചേർത്ത ശേഷം അച്ചമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അച്ചമ്മയെ കുടിപ്പിക്കാൻ വേണ്ടി ഒരുങ്ങാൻ കേട്ടോ. ഈ സമയത്താണ് അർജുൻ അവിടേക്ക് വരുന്നത്. അങ്ങനെ അർജുൻ നേരെ കിച്ചണിൽ ചെന്നിട്ട് കനകേച്ചിയോട് ചോദിക്കുകയാണ്, എന്താ ഈ വീട്ടിൽ ആരുമില്ലേ, എവിടെ അമ്മയൊക്കെ എവിടെയെന്ന് ചോദിക്കുമ്പോൾ മാധുരി എന്താ അർജുൻ എന്ന് ചോദിക്കുകയാണ് കേട്ടോ.
മുകളിലുണ്ട്.
ഇല്ല, ഇവിടെ ആരെയും കാണുന്നില്ല, അതിൻ്റെ പേരിൽ ചോദിച്ചതാണ് എന്നും പറഞ്ഞ് അർജുൻ നേരെ മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കിച്ചണിൽ നിന്നും അങ്ങ് പോവാൻ നിൽക്കാവും. ആ സമയത്താവും അർജുൻ്റെ കണ്ണ് റാണി വിഷക്കുപ്പി അവിടേക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ പെട്ടെന്ന് അർജുൻ്റെ കണ്ണിൽ ആ കുപ്പി അങ്ങ് കാണാണ്. അങ്ങനെ അർജുൻ ആ കുപ്പി എടുത്ത് അതങ്ങ് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ വിഷം തന്നെയാണ് എന്നുള്ള കാര്യം മനസ്സിലാവണം, വിഷക്കുപ്പി തന്നെയാണ് എന്ന് മനസ്സിലാക്കിയ അർജുൻ ആകെ അങ്ങ് പരിഭ്രമിക്കുകയാണ്. അങ്ങനെ കനകേച്ചിയോട് ചോദിക്കുകയാണ്, കനകേച്ചി ഇവിടെ ഇപ്പോൾ ആരാണ് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി വന്നത് എന്നൊക്കെ ചോദിച്ചറിയുമ്പോൾ ഇപ്പോൾ പൂജമോളാണ് ഇവിടേക്ക് വന്നത്. അച്ചമ്മയ്ക്ക് ചായ വേണമെന്നും പറഞ്ഞതുകൊണ്ട് പൂജ തന്നെയാണ് ചായ ഉണ്ടാക്കി കൊണ്ടുപോയത് എന്ന് പറയുമ്പോൾ അർജുൻ ആകെ അങ്ങ് പേടിക്കാണ് കേട്ടോ. അതിൽ വിഷം ചേർത്തിട്ടുണ്ട് എന്നുള്ള കാര്യം അർജുന് മനസ്സിലായതിൻ്റെ പേരിൽ അർജുൻ അങ്ങ് ഓടിപ്പോവുകയാണ്. എന്നിട്ട് അച്ചമ്മയുടെ റൂമിലേക്കാണ് കേട്ടോ അർജുൻ ഓടിപ്പോകുന്നത്. ഈ സമയത്ത് റാണിയാണെങ്കിലോ അച്ചമ്മയെ കൊണ്ട് ചായ കുടിപ്പിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, എനിക്ക് ചായ ഒന്നും വേണ്ട മോളെ എന്ന് പറയുമ്പോൾ അത് പറ്റില്ല, എനിക്ക് ഉണ്ടാക്കിയതാണ്, അപ്പോൾ എനിക്ക് അച്ചമ്മയ്ക്ക് കൂടി ഒരു കപ്പ് തരാമെന്ന് തോന്നി, അതുകൊണ്ടാണ്. ഇത് വേണ്ട മോളെ, എനിക്ക് ഷുഗർ ഉള്ളതല്ലേ, അതുകൊണ്ട് എനിക്ക് ഷുഗർ ഇല്ലാത്ത ചായ കുടിക്കുമ്പോഴേ എനിക്ക് അത് കുടിക്കാൻ കഴിയില്ല എന്നങ്ങ് പറയുമ്പോൾ അതിന് ഞാൻ ഇതിൽ ഷുഗർ ഒന്നും ചേർത്തിട്ടില്ല, പക്ഷേ അതിന് പകരം കുടിക്കാൻ പറ്റുന്ന ഷുഗർ പേഷ്യൻറ്റിന് കുടിക്കാൻ പറ്റുന്ന ഒരു സാധനം കൂടി ഇതിൽ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് അച്ചമ്മയ്ക്ക് ധൈര്യമായിട്ട് ഇത് കുടിക്കാം, ടേസ്റ്റ് ഉണ്ടാവുമെന്നും പറഞ്ഞ് അച്ചമ്മയെ കൊണ്ട് നിർബന്ധിച്ച് കുടിപ്പിക്കാൻ വേണ്ടി അങ്ങ് ഒരുങ്ങാണ്. അങ്ങനെ അച്ചമ്മ ചുണ്ടിലേക്ക് അങ്ങ് ചായ വെക്കുന്ന സമയത്താവും അർജുൻ അങ്ങ് ഓടി വന്ന ശേഷം അർജുൻ ആ ചായക്കപ്പ് അങ്ങ് തട്ടിയിടാണ് കേട്ടോ. തട്ടിയിട്ടപ്പോൾ അച്ചമ്മ ചോദിക്കുക, എന്താ അർജുൻ ഈ കാണിച്ചത് എന്ന് ചോദിക്കും. അത് അച്ചമ്മ അത് കുടിക്കാൻ പറ്റില്ല എന്നങ്ങ് പറഞ്ഞിട്ട് എന്താ അർജുൻ എന്താ നീ കാണിക്കുന്നത് എന്നും പറഞ്ഞ് അച്ചമ്മ അങ്ങ് അർജുനോട് ചോദിക്കുമ്പോൾ റാണി അവിടെ നിൽക്കുമ്പോൾ റാണി ആകെ തട്ടിയിട്ടത് കൊണ്ട് തന്നെ റാണി ആകെ തന്നെ ഇയാളെന്തിനാ ഇത് തട്ടിയിട്ടേ എന്നുള്ള ഭാവത്തിൽ നിൽക്കാൻ കേട്ടോ. എന്തിനാണ് ഇനി അച്ചമ്മയെ കൊണ്ട് ഇത് കുടിപ്പിക്കാൻ നോക്കിയത് എന്നും പറഞ്ഞ് റാണിക്കിട്ട് നന്നായിട്ട് തന്നെ അടിക്കാൻ കേട്ടോ. അർജുൻ നീ എന്താ ഈ കാണിക്കുന്നത്, എന്തിനാ പൂജമോളെ അടിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ എന്തിനാണ് ഞാൻ അടിക്കുന്നത് എന്നുള്ളത് ഇവളെ കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിച്ചു തരാം എന്നും പറഞ്ഞ് റാണിയെ ഒരുപാട് അങ്ങ് അടിക്കാൻ കേട്ടോ. എന്നിട്ട് റാണിയുടെ കൈ അങ്ങ് പിടിച്ചു വലിച്ച ശേഷം നേരെ ഹാളിലേക്ക് അങ്ങ് കൊണ്ടുപോവാണ്. അപ്പോൾ ഹാളിലെത്തിയ ശേഷം എല്ലാവരും ഈ സൗണ്ടൊക്കെ കേട്ട് താഴേക്ക് വരികയാണ് കേട്ടോ. മാധുരിയും മധു ആൻറ്റിയും ഒക്കെ വരികയാണ്, കനകേച്ചിയും ഒക്കെ വരികയാണ് കേട്ടോ. എന്നിട്ട് അച്ചമ്മ ചോദിക്കുന്നത്, എന്തിനാണ് നീ കുഞ്ഞിനെങ്ങനെ അടിക്കുന്നത് അർജുൻ, എന്താ നിനക്ക് പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ എന്താ പറ്റിയത്, ഈ ചായ ഇവൾ എന്താണ് കാണിച്ചത്, എന്തിനാണ് അച്ചമ്മയെ കൊണ്ട് കുടിപ്പിക്കാൻ നോക്കിയത് എന്നുള്ളതൊക്കെ ഇവളെ കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിക്കും, പറയടി എന്തിനാടി നീ ഈ അച്ചമ്മയെ ഈ ചായ കുടിപ്പിക്കാൻ നോക്കിയത് എന്ന് പറഞ്ഞിട്ട് റാണിയെ വീണ്ടും അങ്ങ് അടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് റാണി ആ അടിയുടെ ആ ഒരു ആഘാതത്തിൽ നേരെ താഴെ പോയി വീഴുന്നുണ്ട്, സോഫയിലൊക്കെ അങ്ങ് പോയി വീഴുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറയടി സത്യം, എന്തിനാണ് ഇനി അച്ചമ്മയ്ക്ക് ഈ ചായ കുടിപ്പിക്കാൻ നോക്കിയത് എന്ന് പറയുമ്പോൾ അച്ചമ്മ ചായ ചോദിച്ചിട്ടാണ് എന്ന് പറയണം കേട്ടോ. അതിൽ ഞാൻ ഒന്നും ചേർത്തിട്ടില്ല അജുവേട്ട, എന്തിനാണ് നീ എന്നെ ഇങ്ങനെ അടിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നീ എന്തിനാണ് അച്ചമ്മയ്ക്ക് ഈ ചായ കുടിപ്പിക്കാൻ നോക്കിയത്, ഇതിൽ നീ എന്താണ് ചേർത്തതെന്ന്, ഞാനതിലൊന്നും ചേർത്തിട്ടില്ല എന്ന് പറയുമ്പോൾ കനകേച്ചി പറയുന്നുണ്ട്, അച്ചമ്മ ചോദിച്ചിട്ടാണ് ചായ പൂജമോൾ ഉണ്ടാക്കിയത് എന്ന് പറയുമ്പോൾ അച്ചമ്മ പറയണേ, ഞാൻ ചോദിച്ചിട്ടില്ല, പൂജമോൾ ഉണ്ടാക്കിയതിൽ നിന്നും എനിക്ക് കുറച്ച് തരാൻ വന്നതാണ് എന്നൊക്കെയാണല്ലോ എന്നോട് പറഞ്ഞത് എന്ന് പറയുമ്പോൾ കനകേച്ചി പറയും, അങ്ങനെയല്ലല്ലോ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, അച്ചമ്മ ചായ ചോദിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ആ എങ്കിൽ എല്ലാവരും കേട്ടോളൂ, ദാ ഈ ചായയിൽ വിഷം ചേർത്തിട്ടുണ്ടായിരുന്നു എന്നും പറഞ്ഞ് അർജുൻ ആ വിഷക്കുപ്പി അങ്ങ് കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ റാണിയെ വീണ്ടും അങ്ങ് അടിക്കുന്ന സമയത്ത് റാണി അങ്ങ് താഴേക്ക് വീഴാണ് കേട്ടോ. അങ്ങനെ താഴെ വീഴുമ്പോൾ നേരെ കാലിൻ്റെ ചുവട്ടിൽ ചെന്ന് ആനന്ദിൻ്റെ കാലിൻ്റെ ചുവട്ടിൽ ചെന്നാണ് കേട്ടോ വീഴുന്നത്. അങ്ങനെ ആനന്ദ് ആരാണെന്ന് നോക്കാൻ വേണ്ടി റാണി ഇങ്ങനെ നോക്കുന്ന സമയത്ത് ആനന്ദായിരിക്കും. പക്ഷേ ആനന്ദിനോട് എല്ലാ സത്യവും അർജുൻ പറഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് ആനന്ദിനോട് പറഞ്ഞിട്ടുണ്ടാവും അരുണിമയെയും പൂജയും കൂട്ടി നേരെ വീട്ടിലേക്ക് വരണം എന്നൊക്കെ പറഞ്ഞിട്ട് ആനന്ദായിരിക്കും അരുണിമയും പൂജയും കൂട്ടിയിട്ട് നേരെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടാവുക. അങ്ങനെ ആനന്ദ് മാത്രം ആകെ അകത്തേക്ക് അങ്ങ് കയറി വരികയാണ്. എന്നിട്ട് അർജുൻ പറയുകയാണ്, ഇവൾ അച്ഛമ്മയെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് നോക്കിയത്, ഇവൾ നമ്മുടെ പൂജമോളല്ല എന്ന് പറയുമ്പോൾ മധു ആൻറ്റി പറയണേ, ഇക്കാര്യം ഞാനും വസന്തേട്ടനും ആദ്യം തന്നെ പറഞ്ഞതല്ലേ, പക്ഷെ ആരും തന്നെ വിശ്വസിച്ചില്ലല്ലോ എന്ന് പറയുമ്പോൾ അച്ഛമ്മ പറയുകയാണ്, എന്താണ് നിങ്ങൾ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് പറയുമ്പോൾ എന്താ അജുവേട്ടൻ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് റാണി അങ്ങ് അഭിനയിക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് അരുണിമയും പൂജയും കൂടിയിട്ട് അങ്ങ് കടന്നു വരികയാണ്. അങ്ങനെ പൂജയെ കണ്ടതോടുകൂടി അവിടെയുള്ള എല്ലാവരും അങ്ങ് അതിശയിച്ചു പോവാണ് കേട്ടോ. അപ്പം മാധുരിക്ക് പിന്നെ സത്യം അറിയുന്നതിൻ്റെ പേരിൽ മാധുരി അങ്ങ് സന്തോഷിക്കുകയാണ് പൂജയെ കാണുമ്പോൾ. അച്ഛമ്മയാണെങ്കിലും ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. രണ്ട് പൂജയെ കാണുന്നതിൻ്റെ പേരിൽ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. അങ്ങനെ അർജുൻ പറയുകയാണ്, നമ്മുടെ പൂജയല്ല, പൂജയുടെ അതേ രൂപസാദൃശ്യം ഉള്ളതിൻ്റെ പേരിൽ ഇവളെ അയച്ചതാണ്, ഈ വീട്ടിലുള്ള എല്ലാവരെയും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അയച്ചതാണ്, നന്ദനങ്കിളിനെ ഇല്ലാതാക്കാൻ നോക്കിയതും എല്ലാം തന്നെ ഇവൾ തന്നെയാണ് എന്നൊക്കെ അങ്ങ് പറയാൻ കേട്ടോ അർജുൻ. അത് കേട്ടപ്പോൾ അച്ഛമ്മ ആകെ അങ്ങ് അതിശയിച്ചു പോവാണ്. എന്നിട്ട് എന്തിനാണ് ഇവളിങ്ങനെ ഒരു ക്രൂരത നമ്മുടെ വീട്ടിൽ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ പൂജയെ കാണുമ്പോൾ അച്ഛമ്മ കെട്ടിപ്പിടിക്കുന്നുണ്ട്, പൂജയും അങ്ങ് തിരിച്ച് കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. കരഞ്ഞുകൊണ്ട് തന്നെ മാധുരിയെയും കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ മധു ആൻറ്റിക്കും പൂജയെ കാണുമ്പോൾ വല്ലാത്ത സന്തോഷം വരികയാണ്. അങ്ങനെ മധു ആൻറ്റിയും പൂജയെ അങ്ങ് കെട്ടിപ്പിടിച്ചിട്ട് പൂജ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് മധു ആൻറ്റിയും മാധുരിയും അച്ഛമ്മയും ഒക്കെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അർജുൻ റാണിയെ കൊണ്ട് തന്നെ സത്യം പറയിപ്പിക്കാൻ വേണ്ടി അങ്ങ് ഒരുങ്ങുകയാണ്. അങ്ങനെ റാണി പറയുകയാണ്, മതി നിർത്ത്, ഞാൻ വന്നത് ഈ വീട്ടിലുള്ളവരെ ഇല്ലാതാക്കാൻ വേണ്ടി തന്നെയാണ്. ഇതെനിക്കൊരു കൊട്ടേഷൻ തന്നെയായിരുന്നു. പക്ഷേ കൊട്ടേഷനേക്കാളും വലുത് എനിക്ക് പ്രതികാരം തീർക്കൽ തന്നെയായിരുന്നു. ഇവിടെ വന്നതിൻ്റെ ശേഷമാണ് എൻ്റെ അച്ഛൻ നന്ദനാണെന്നുള്ള കാര്യം മനസ്സിലാക്കിയത്. ഞാൻ ജീവിച്ചു വളർന്ന സാഹചര്യവും എല്ലാം കൂടി എനിക്ക് ഓർത്തപ്പോൾ എൻ്റെ ജീവിതം ഇങ്ങനെ ആക്കിയതിൻ്റെ പ്രധാന കാരണക്കാരൻ ആ നന്ദൻ തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ അച്ഛനായ നന്ദനെ ഇല്ലാതാക്കാൻ വേണ്ടി ഞാൻ നോക്കിയത്. കൊട്ടേഷനിൽ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത് നന്ദനെ കൊല്ലുക എന്ന് തന്നെയായിരുന്നു. കമ്മീഷണറാണ് എന്നെ ഏൽപ്പിച്ചതും. പക്ഷേ കമ്മീഷണർ പറഞ്ഞ ജോലിയേക്കാൾ പ്രാധാന്യം എനിക്ക് തോന്നിയത് ഞാൻ തന്നെ എൻ്റെ അച്ഛൻ ഇല്ലാതാക്കണം എന്ന് തന്നെയായിരുന്നു. എൻ്റെ അച്ഛൻ കാരണമാണ് എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയിത്തീർന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് എനിക്ക് അയാളെ കൊല്ലാൻ വേണ്ടി ഞാൻ ശ്രമിച്ചത് എന്നുള്ള കാര്യം എല്ലാം തന്നെ റാണി അങ്ങ് വിളിച്ച് പറയാൻ കേട്ടോ.
എന്റെയും എന്റെ അമ്മയുടെയും ജീവിതം ഇങ്ങനെ ആവാൻ കാരണക്കാരനെ ഞാൻ പിന്നെ ഇല്ലാതാക്കാൻ തന്നെയല്ലേ ഞാൻ നോക്കേണ്ടത്, പിന്നെ എന്ത് ചെയ്യാനാണ് എന്നൊക്കെ അങ്ങ് ചോദിക്കുകയാണ് കേട്ടോ.
ഇല്ലാ
റാണി നല്ല ദേഷ്യത്തോടു കൂടി തന്നെയാണ് ചോദിക്കുന്നത്. അങ്ങനെ റാണി നന്ദനെ കുറിച്ചുള്ള ഓരോ വാക്കുകളും പറയുമ്പോഴും അരുണിമക്ക് അങ്ങ് സങ്കടവും ദേഷ്യവും എല്ലാം കൂടെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്നിട്ട് ആ റാണി അങ്ങനെ സംസാരിച്ച് എല്ലാവരുടെയും മുന്നിൽ റാണിയുടെ ജീവിത കാര്യങ്ങളെല്ലാം തന്നെ പറയുമ്പോഴൊക്കെ എല്ലാവരും ഒന്നും മിണ്ടാനാവാതെ അച്ചമ്മയ്ക്ക് കൂടി ഇതിലൊരു പങ്കുണ്ട് എന്നുള്ള ആ ഒരു തോന്നലിൽ മിണ്ടാതെ അങ്ങനെ കേട്ടോണ്ട് നിൽക്കുക കേട്ടോ. അപ്പോഴാവും അവിടേക്ക് കിരൺ വരികയാണ്. അങ്ങനെ കിരൺ റാണിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനാണ് കേട്ടോ വരുന്നത്. റാണി കാട്ടിക്കൂട്ടിയ എല്ലാവിധ ദ്രോഹങ്ങൾക്കുമുള്ള ചെറിയൊരു ശിക്ഷയെങ്കിലും കൊടുക്കണം എന്നുള്ള ആ ചിന്തയോട് കൂടി തന്നെയാണ് അങ്ങനെ റാണിയെ SP Kiran അങ്ങ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ് കേട്ടോ.
റാണി
അങ്ങനെ പൂജയെ തിരിച്ചു കിട്ടിയ വീട്ടിൽ അച്ഛമ്മയും മാധുരിയും അരുണിമയും എല്ലാവരും കൂടി നന്നായിട്ട് തന്നെ സന്തോഷിക്കുകയാണ്.
എന്നിട്ട്
എന്നിട്ട് പൂജയോട് ഉണ്ടായ കാര്യങ്ങളൊക്കെ മധുവാന്റിയും മാധുരിയും അച്ഛമ്മയും അങ്ങനെ വീട്ടിലുള്ള എല്ലാവരും ചോദിച്ചറിയാം കേട്ടോ. അങ്ങനെ പൂജയെ കണ്ടതോടുകൂടി കനകേച്ചിക്കാണെങ്കിലോ സന്തോഷം സഹിക്കാൻ വയ്യാതെ പൂജയെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ കനകേച്ചി.
പൂജ
അങ്ങനെ അർജുനും പൂജയും കൂടി നേരെ റൂമിലേക്ക് അങ്ങ് പോവാണ്.
അങ്ങനെ
പൂജയോട് ഫ്രഷായി വന്ന ശേഷം പൂജയും അർജുനും കൂടി അവിടെ ഇരുന്ന് അങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അർജുൻ പൂജയോട് ഒരുപാട് കാര്യങ്ങളൊക്കെ അങ്ങ് ചോദിച്ചറിയാണ്. അങ്ങനെ പൂജയെ അങ്ങ് അർജുൻ കെട്ടിപ്പിടിക്കുന്ന സമയത്ത് പൂജ അർജുനോട് ആ കാര്യം പറയാൻ കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്നോ ചോദ്യം ചെയ്യാനും ചോദിക്കാനും പറയാനും എന്റെ വയറ്റിലൊരു ആളുകൂടി ഉണ്ട് എന്നങ്ങ് പറഞ്ഞ് കേട്ടപ്പോൾ അർജുൻ തന്നെ ആകെ അങ്ങ് അതിശയിച്ച് പോവാണ്ട്, എന്താ പൂജ നീ പറഞ്ഞത്? അത് അജുവേട്ടൻ ഒരു അച്ഛനാവാൻ പോകുന്നു എന്നങ്ങ് പറയട്ടോ. അത് കേട്ടപ്പോൾ അർജുൻ ആകെ അങ്ങ് സന്തോഷം വന്നിട്ട് പൂജയെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പൂജയെ അങ്ങ് വാരിയെടുക്കുകയാണ്. എന്നിട്ട് അങ്ങ് വട്ടം കറക്കുകയാണ് കേട്ടോ. നീ എന്താ പറഞ്ഞത് പൂജ എന്നും പറഞ്ഞ് അർജുൻ അങ്ങ് വല്ലാതെ അങ്ങ് സന്തോഷം വന്നതിന്റെ പേരിൽ തന്നെ പൂജയെ അങ്ങ് എടുത്ത ശേഷം പൂജയെ അങ്ങ് വട്ടം കറക്കുകയാണ്.
കോരി
എന്നിട്ട് നീ പറഞ്ഞത് സത്യം തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ അതേ അജുവേട്ടൻ ഒരു അച്ഛനാകാൻ പോകുന്നു എന്ന് പറയട്ടോ.
അതെ
അങ്ങനെ ഈ സന്തോഷം എല്ലാവരോടും പറയണം എന്നും പറഞ്ഞ് പൂജയും കൂട്ടി താഴേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അർജുൻ അങ്ങ് മണിയടിക്കാൻ കേട്ടോ. അങ്ങനെ ഹാളിൽ മണിയടിക്കുന്ന സൗണ്ട് കേട്ടിട്ട് അച്ചമ്മയും മാധുരിയും കനകേച്ചിയും മധുവാൻറ്റിയും ഒക്കെ അങ്ങ് വരികയാണ്. എന്താണ് പ്രശ്നം എന്ന് ചോദിച്ച് അവരാകെ ടെൻഷനായിട്ട് തന്നെയാണ് വരുന്നത്.
ടെൻഷൻ.
അങ്ങനെ അർജുൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഈ ഒരു സന്തോഷ വാർത്ത പറയാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ അച്ചമ്മയും മധുവാൻറ്റിയും മാധുരിയും കനകേച്ചിയും ഒക്കെ അങ്ങ് വല്ലാതെ സന്തോഷിക്കുകയാണ്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ വരാനിരിക്കുന്നത്.